വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് സഫലീകരിക്ക് സാധിച്ചത്. ഈ കാശിയാത്രയെക്കുറിച്ച് അറിഞ്ഞത് മുതൽ അതിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ തിരുവനന്തപുരത്ത് വരികയും മോചിതയുമായി നേരിൽ കണ്ട് സംസാരിക്കുവാനിടയായി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, സമ്പൂർണ്ണ കാശിയാത്ര എന്നൊരു പരിപാടിയുണ്ട്, അതിൽ പങ്കെടുക്കാൻ സെപ്റ്റംബർ മാസത്തിൽ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കടലിൽ കുളിച്ച് പിതൃക്കൾക്ക് വേണ്ടി ബലിയിട്ട് ഭഗവാന്റെ ദർശനം നടത്തി തിരിച്ചു വരാനിടയായി. അതിൽ വളരെ വളരെ സന്തോഷവാനാണ്. അതെങ്ങനെ പറയണമെന്ന് ഓർത്ത് വിഷമിക്കുകയാണ്. നമ്മൾക്ക് പ്രായമാണെന്ന് വരികിലും അതിനെയൊക്കെ അതിജീവിച്ച് യാതൊരു വിധമായ ശാരീരിക ബുദ്ധിമുട്ടും സംഭവിച്ചില്ല. ഭഗവാന്റെ കടാക്ഷം അല്ലേ എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. മോചിതയുടെ പ്ലാനിങ്, അവരുടെ ഗൈഡൻസ്, പ്രൊട്ടക്ഷൻ, പ്രത്യേകിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള നമ്മൾക്ക് വിശദമായ വിവരണം തന്ന് ആധ്യാത്മികമായ ഒരു ഒരു പ്രത്യേക ഉണർവ് തന്നെ നമ്മൾ ഉണർത്താൻ അവർ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. ഇനിയും അടുത്ത മാസത്തിലുള്ള കാശിയാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
Moksha, Journey to the Self.